ഇത് നിങ്ങൾ തന്നെ വ്യക്തമായിട്ട് കാണുന്നുണ്ടാവും, നമ്മുടെ ഈ ഒരു പേപ്പർ കപ്പിനുള്ളിൽ പ്ലാസ്റ്റിക്കാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിക്കുമ്പം ഇത് കീറി വരുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും ഇത് പ്ലാസ്റ്റിക്കാന്നുള്ള കാര്യം. അപ്പോൾ മറന്നു പോകണ്ട, ഈ ഒരു പേപ്പർ കപ്പ് വെച്ച് ചൂട് ചായ കുടിക്കുന്നവർക്ക് ഭാവിയിൽ വരാൻ പോകുന്നത് ക്യാൻസർ പോലുള്ള മാരകമായ അസുഖമാണ്. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഇതിനു മുമ്പും കാണിച്ചിട്ടുള്ള അല്ലെങ്കിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇതും ഒരു ഇൻഫർമേഷൻ പാസിംഗ് തന്നെയാണ് കേട്ടോ. നമുക്കറിയാം, ദേ നമ്മുടെ ഈ ഒരു ടേബിളിന് പുറത്തിരിക്കുന്ന ഈ ഒരു പേപ്പർ കപ്പുകൾ കണ്ടോ? നമ്മൾ പേപ്പർ കപ്പ് എന്ന് പറഞ്ഞ് നമ്മൾ ചായയും അത് ചൂട് ചായയും ചൂട് വെള്ളമൊക്കെ കുടിക്കുന്ന സാധനമാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇത് പേപ്പർ കപ്പല്ല. ഇതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ, ഡീറ്റെയിൽഡ് വീഡിയോ നേരത്തെ ചെയ്തിരുന്നു. ഇതിപ്പോൾ നമുക്ക് തെളിവ് സഹിതം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പം വീണ്ടും ഒരു വീഡിയോ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇതേ ഇവിടെ കുറച്ചൊരു വെള്ളത്തിനകത്ത് നമ്മൾ മറ്റൊരു കപ്പ് ഈ സെയിം കമ്പനി ഇട്ടിട്ടുണ്ട്. നമുക്കറിയാം, നമുക്ക് ഈ ഒരു പേപ്പർ കപ്പ് വരുന്നത് യാതൊരു വിധമായ കമ്പനിയുടെ പേരോ അല്ലെങ്കിൽ ഇതിൻ്റെ ട്രേഡ് മാർക്കോ ഒന്നും തന്നെ ഉണ്ടാകത്തില്ല. ഇത് ആരോ പ്രൊഡക്റ്റ് ചെയ്ത് നമ്മുടെ ഈ ഒരു സെയിൽ ചെയ്യുന്ന ആൾക്കാർ കൊണ്ടുവന്ന് വിൽക്കുന്ന സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആർക്കെതിരെയും കംപ്ലൈൻറ്റ് കൊടുക്കാനോ ഇത് എവിടെ നിന്ന് വന്നെന്നൊന്നും നമുക്ക് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത് നമുക്ക് ഈ ഒരു ചൂട് ചായ അതിനകത്തേക്ക് ഒഴിച്ച് നമ്മൾ കുടിക്കുന്നവരാണ് ഏറെ മുക്കാൽ ആളുകളും. പുറത്ത് പോകുമ്പോൾ, അതായത് പുറത്ത് കടയിൽ പോകുമ്പോൾ കൂടുതലും ഇപ്പം ഇതാണ് കിട്ടുന്നത്, കുപ്പി ഗ്ലാസ്സുകൾ കിട്ടാറില്ല. അപ്പോൾ നമ്മുടെ ഒരു കൊറോണ വന്നതോടുകൂടിയാണ് ഇതിൻ്റെ ഒരു അധികമായ ഒരു വരവ് തുടങ്ങിയത്. അപ്പോൾ നമ്മൾ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരാൻ പോകുന്നത്, ഭാവിയിൽ വരാൻ പോകുന്നത് ക്യാൻസർ പോലുള്ള മാരകമായ അസുഖമാണ്. അപ്പോൾ മറന്നു പോകണ്ട, ഈ ഒരു പേപ്പർ കപ്പ് വെച്ച് ചൂട് ചായ കുടിക്കുന്നവർക്ക് ഭാവിയിൽ വരാൻ പോകുന്നത് ക്യാൻസർ പോലുള്ള മാരകമായ അസുഖമാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഏകദേശം 25,000 പ്ലാസ്റ്റിക് കണികകൾ വെച്ചിട്ടാണ് ഇതിനകത്തുള്ള ഈ ഒരു പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, പുറത്ത് നോക്കുമ്പോൾ ഇത് സ്വാഭാവികമായിട്ടും സാധാരണ രീതിയിലുള്ള പേപ്പറാണ്. പക്ഷേ ഇതിനകത്തൊരു തരം പ്ലാസ്റ്റിക് ഉണ്ട്. നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത എന്നാൽ പേപ്പറെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു സാധനം ഇതിന് ചുറ്റോട് ചുറ്റുമുണ്ട്. അത് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു കപ്പ് എടുത്ത് ഈ ഒരു വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനിത് ഈ ഒരു കപ്പിട്ട ഒരു വീഡിയോ ഞാൻ ഇതിനോടൊപ്പം ഉൾപ്പെടുത്തിയേക്കാം. നമ്മളിപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ മുമ്പാണ് ഈ ഒരു കപ്പ് ഇട്ടിരുന്നത്. ആ കപ്പ് ഇട്ടിരുന്ന സമയത്ത് നമുക്ക് ഈ വെള്ളത്തിനകത്ത് ഇങ്ങനെ ചെറുതായിട്ട് എന്തോ ഒരു പാട പോലെ, അതായത് ഡീസലൊക്കെ വെള്ളത്തിൽ കലങ്ങുമ്പോൾ വന്നിരുന്ന ഒരു പാട പോലൊരു പാട ഞാനൊരു വീഡിയോ വിഷ്വലിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും. ആ ഒരു സാധനമാണ് ശരിക്കും പറഞ്ഞാൽ അതൊരു പ്ലാസ്റ്റിക്കാണ്. എന്നിട്ട് ഞാൻ ദേ ഇപ്പോഴേ ഈ ഒരു കപ്പ് ഞാൻ വെള്ളത്തിൽ നിന്ന് പുറത്തേക്ക് എടുക്കാം. ഇതിട്ട് വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം അരമണിക്കൂറായിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ ഈ ഒരു ഭാഗം നല്ലപോലെ തന്നെ നനഞ്ഞിട്ടുണ്ട്. നമുക്ക് മാന്തുമ്പം തന്നെ കണ്ടോ, ഇങ്ങനെ ചുരണ്ടുമ്പം തന്നെ അതിനകത്തുള്ള ആ ഒരു സാധനം ഇങ്ങനെ ഇളകി പോകും. ആ പേപ്പർ, മുകളിലുള്ള പേപ്പർ ഇങ്ങനെ പോകാൻ നമുക്ക് കാണാൻ പറ്റും. ഇത് നമ്മൾ കുറച്ച് കൂടുതൽ നേരം പെയ്യെ പെയ്യതെ ഇങ്ങനെ ഒന്ന് ചുരണ്ടി കഴിഞ്ഞാൽ ഈ പ്ലാസ്റ്റിക്, അതായത് ഈ പേപ്പർ മാറി ഇതിനുള്ളിലെ പ്ലാസ്റ്റിക് പുറത്തേക്ക് വരുന്നത് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. നിങ്ങളൊരു രണ്ടോ മൂന്നോ മണിക്കൂർ ഈ പേപ്പർ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ചുമ്മാ ഒന്ന് പിടിച്ചാൽ തന്നെ ആ ഒരു പ്ലാസ്റ്റിക് നിങ്ങൾക്ക് തെളിഞ്ഞു വരും. ഇത് നിങ്ങൾ തന്നെ വ്യക്തമായിട്ട് കാണുന്നുണ്ടാവും, നമ്മുടെ ഈ ഒരു പേപ്പർ കപ്പിനുള്ളിൽ പ്ലാസ്റ്റിക്കാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പേപ്പർ ഇതിന് മുകളിൽ നിന്ന് മുഴുവനായിട്ട് മാറിയിട്ട് ദേ കണ്ടോ, എൻ്റെ വിരൽ കാണുന്നുണ്ടോ? ഇതെന്ന് പറയുന്നത് പ്ലാസ്റ്റിക്കാണ്. അതായത് ഇതാ കണ്ടോ, നമുക്കിതിനകത്ത് കാണാൻ പറ്റും. നമുക്ക് ബാക്കി എല്ലാം ചുരണ്ടുമ്പോഴും അത് മാത്രം അവശേഷിക്കുന്നത്. ഞാൻ അത് വലിക്കുകയാണ് കേട്ടോ. വലിക്കുമ്പം ഇത് കീറി വരുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും ഇത് പ്ലാസ്റ്റിക് ആണെന്നുള്ള കാര്യം. ഇത് പേപ്പറല്ല. ഇത് തന്നെയാണ് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിലും പറയുന്നത്. പക്ഷേ അതിനകത്ത് ഒരുപാട് പേര് നെഗറ്റീവ് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അവർ വർഷങ്ങളായിട്ട് കുടിക്കുന്ന കപ്പാണ്, അത് പേപ്പറാണെന്നൊക്കെ പറയുന്നവരോട് വ്യക്തമായിട്ടുള്ള തെളിവാണ് നമ്മൾ ഈ കാണിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ പ്ലാസ്റ്റിക് മാത്രമാണ് ഇതിനകത്തുള്ളത്. ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് ഏകദേശം 25,000 മൈക്രോൺ പ്ലാസ്റ്റിക്കുകൾ ചേർത്തിട്ടുള്ള ഒരു സാധനം വെച്ചിട്ടാണ് ഈ പറയുന്ന പേപ്പർ കപ്പുകളെല്ലാം തന്നെ ഉണ്ടാക്കുന്നത്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ജൈവമായിട്ടുണ്ടാക്കുന്ന പേപ്പർ കപ്പുകളുണ്ട്, അത് നിങ്ങൾക്ക് വാങ്ങിച്ച് കുടിക്കാൻ പറ്റും, യാതൊരു കുഴപ്പവും കാണത്തില്ല. അന്നേരം ഞാൻ പറഞ്ഞ കാര്യം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ നമ്മുടെ പേപ്പർ കപ്പ് ഉണങ്ങിയപ്പം നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റും. ഇതേ കണ്ടോ, അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഈ ഒരു പ്ലാസ്റ്റിക് ഇങ്ങനെ കീറി കീറി നമുക്കിതിനകത്ത് നിന്ന് ശരിക്കും പറഞ്ഞാൽ കാണാൻ പറ്റും. ഇതാ ഇത് വീഡിയോയിലൂടെ കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. കണ്ടോ, വലിഞ്ഞ് വലിഞ്ഞ് വരുന്നുണ്ടോ, ആ ഒരു രീതിയിലേക്ക് പ്ലാസ്റ്റിക്കാണ് ഇങ്ങനെ വരുന്നത്. ശരിക്കും പറഞ്ഞാലേ ഇത് നമുക്കിപ്പം എല്ലാവരും ഉപയോഗിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ, അതായത് നമ്മുടെ ഈ ചായക്കടക്കാരെല്ലാം കൊടുക്കുന്നുണ്ടെങ്കിലും നമ്മുടെ സർക്കാരുകൾ, കേന്ദ്ര സർക്കാരും കേരള സർക്കാരും എല്ലാം ഈ പേപ്പർ കപ്പുകൾ നിരോധിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ആർക്കും അറിയാൻ പാടില്ലായിരിക്കുമെങ്കിലും നിങ്ങൾ ഈ പറയുന്ന സർക്കാർ സംവിധാനങ്ങളോട് തിരക്കി കഴിഞ്ഞാൽ മനസ്സിലാകും ഇങ്ങനെയുള്ള പേപ്പർ കപ്പുകൾ ഇപ്പം എവിടെയെങ്കിലും വിൽക്കാൻ നിങ്ങൾക്ക് അധികാരമുണ്ടോ അല്ലെങ്കിൽ കൊടുക്കാൻ അധികാരമുണ്ടോ എന്ന് ആ കടക്കാരോട് ചോദിച്ചാൽ പോലും മനസ്സിലാകും ഇത് കൊടുക്കാൻ യാതൊരു വിധമായ അർഹത അവർക്കില്ല. എങ്കിൽ പോലും അവരുടെ എളുപ്പത്തിന് വേണ്ടി ഏകദേശം എനിക്ക് തോന്നുന്നു 50 രൂപ കൊടുത്ത് കഴിഞ്ഞാൽ 100 150 കപ്പ് കിട്ടും ഇതിലത്തെ. അപ്പം അവർക്ക് ഭയങ്കര അധികം ലാഭമാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ജീവൻ പണയം വെച്ചിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ജീവൻ അവർ ബലി കൊടുക്കുന്ന രീതിയിലേക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇപ്പം ഇനി നിങ്ങളാരും ഇങ്ങനെയുള്ള പേപ്പർ കപ്പുകളിൽ കല്യാണം വീട്ടിൽ പോയാലും അതല്ല ചായക്കടയിൽ പോയാലും ചൂടുള്ള ഒന്നും തന്നെ, അതിപ്പം ചായ എന്നല്ല വെള്ളമാണെങ്കിലും പായസമാണെങ്കിലും എന്താണെങ്കിലും ഇങ്ങനെയുള്ള കപ്പുകളിൽ കുടിക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. അപ്പോൾ ഇത് ഈ ഒരു ചെറിയ കാര്യം മാത്രമാണ് നമ്മളിപ്പോൾ നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.